ഹായ്. അപ്പോഴേ ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാ കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോനെ കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇഷ്ടപ്പെട്ട പിന്നെ ലൈക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക, നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ചെറിയൊരു വെയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തിട്ടില്ല. ഇത് ചെറിയ വെയിലൊന്നും പറയാൻ പറ്റൂല, എന്നാലും മഴയില്ല, പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ കുറച്ച് നാടൻ കോഴീൻ്റെ സെയിലിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ പറയുക, എത്രത്തോളം ആൾക്കാർക്ക് നാടൻ കോഴീനെ ആവശ്യമുണ്ട് എന്നുള്ളത് എനിക്ക് ആ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. കാരണം അത്രയും പിന്നെ നമുക്ക് ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, വിളിക്കുന്നുണ്ട്. വാട്സപ്പ് എന്താ പറയുക, രാവിലെ ആകുമ്പോഴേക്കൊരു ചാകരാണ്, എല്ലാം കൂടി നോക്കാൻ തന്നെ കഴിയുന്നില്ല, അത്രയും പിന്നെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർക്കൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. പിന്നെ എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. കാരണം വേറൊന്നുമല്ല, നമ്മളെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഔട്ടാണ്. കാരണം നമ്മളെ സാധനം കംപ്ലീറ്റ് സെയിലായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് ആൾക്കാരാണുള്ളത്. ആ കൂട്ടിൽ ആ കൂട് കാണുന്നുണ്ടോ? ആകണ അല്ല, കൂട് കാണുന്നില്ലല്ലോ. ആകണ കാണിച്ചു തരാം. കൂട്ടിലുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളത്. പിന്നെ ഞാൻ കുറച്ച് കോഴികൾ നമുക്ക് പേരൻ സ്റ്റോക്കിന് വേണ്ടിയിട്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്തതാണ്. ബാക്കിയുള്ള കംപ്ലീറ്റ് സാധനവും നമ്മളെ കയ്യിലുള്ള കുട്ടികളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞതാട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത ബാച്ച് നമുക്ക് ആവുന്നേ ഉള്ളൂ. കാരണം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണിത് സാധനം ഇറങ്ങണത്. കാരണം നമ്മൾ ഒരു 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 ട്രിപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത മുട്ട നമ്മൾ വെച്ച് വിരിയിച്ചെടുക്കണമല്ലോ. അപ്പം അതിനൊരു സമയമെടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഞാൻ അടുത്ത സ്റ്റോക്കാകുമ്പോൾ ഞാനിതേപോലെ വീഡിയോയിൽ എല്ലാവരോടും പറയും. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക. കാരണം ഇത് പിന്നെ ഞാൻ പുറത്ത് നമ്മൾ കടകളിലൊക്കെ അത്യാവശ്യം സെയിൽ പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം കടക്കാരും എടുത്തുണ്ടാവും. പിന്നെ ഞാൻ പുറത്ത് <laughs> സെയിലിന് ഇറങ്ങും. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇത് വീട്ടിൽ വെച്ചെടുക്കാൻ പറ്റില്ലല്ലോ, കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. ഒരാൾ കണ്ടില്ലേ, ഞാൻ ചോട്ടിക്കൂടെ ഞൂണ്ടിറങ്ങി വരുന്നത് കണ്ടോ? അതിന് കുഞ്ഞി കോഴിയാണ് നമ്മളെ, അതായത് നാടൻ തന്നെ പറയാൻ പറ്റില്ല, ഫാൻസിയിൽ പെട്ട കേട്ടോ കുഞ്ഞിക്കോഴി. അപ്പോൾ പൂവനാണ്.
പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു കുറച്ച് കോഴിയേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാം. കാണുന്നുണ്ടോ? അല്ല, ഇനി നമ്മളെ കയ്യിൽ ഇതാ വരെ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഈ കൂടും ഫുള്ളായിനു, അപ്പുറത്തെ കൂടും ഒക്കെ ഫുള്ളായിനു കേട്ടോ. അപ്പോൾ അതൊക്കെ കാലിയാണ്, കാണുന്നുണ്ടോ? അതൊക്കെ കാലിയായി. കളവ് അറിയാമെന്ന് വിചാരിക്കും എല്ലാവരും. ക്യാമറയിലേക്ക് കാണുന്നില്ല. ആ, എന്നാലും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ കാലിയായി കിടക്കുക കേട്ടോ. അന്ന് നമുക്ക് അതൊക്കെ ഫുള്ളായിനും ഇതുണ്ടായിനും. ഇതിൽ പിന്നെ ഞാൻ കുറച്ചാളെ മാത്രം നമുക്ക്, കാരണം നാടൻ മുട്ട കിട്ടണമെങ്കിൽ നാടൻ കോഴി തന്നെ വീട്ടിൽ വേണം. കാരണം മറ്റ് മിക്സായി പോവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ ഞാൻ ഇതിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ്. കാരണം കുറേ ആൾക്കാർ ഓർഡർ വരുമ്പോൾ നമുക്ക് കുറേ കോഴി വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ പിന്നെ അങ്ങനെ ആയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്താണ്, ഒക്കെ തീർന്നോ? ഇവർക്ക് കെട്ടി തൂക്കിയിട്ട് കൊടുത്താൽ വല്ല തീറ്റ പാത്രം, അല്ലെങ്കിൽ ഇവരെല്ലാ തീറ്റയും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കൊത്തിയിട്ടിട്ട് നമ്മളെ വലിയ കോഴിക്കൾ വന്ന് ഇങ്ങനെ തിന്നും. അപ്പം അതിന് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കെട്ടി തൂക്കിയിട്ട് കൊടുത്താണ്. അപ്പോൾ ഇതാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. കാരണം പിന്നെ പിന്നെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജുകളുടെ ഒരു ചാകര ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. ആകുമ്പോൾ എല്ലാവരും കാണുമല്ലോ. അപ്പോൾ അടുത്ത ബാച്ച് ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും. ബാച്ച് ഇറങ്ങി കുട്ടികളെ, കുഞ്ഞു കുട്ടികൾ വിരിഞ്ഞിറങ്ങൂലേ, അപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് തീരുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കാണാൻ. ഇതിന് മുമ്പൊക്കെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ എല്ലാവർക്കും നോക്കിയാൽ അറിയാം ഞാൻ ഈ വാക്സിനേഷൻ കൊടുക്കുന്നതും പിന്നെ മുട്ട വെച്ച് വിരിയിച്ചിറങ്ങണതൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്യലുണ്ട്. അപ്പോൾ അടുത്ത ബാച്ച് വരുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. കുറച്ച് വെട്ടത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ പ്രദേശമൊക്കെ കണ്ടില്ലേ, കാട് മൂടി കിടക്കുകയാണ്. കണ്ട, ഫുള്ള് കാടാണ്. മഴ അങ്ങോട്ട് പെയ്യുമ്പോഴേക്ക് കാട് നിറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി അടുത്ത സ്റ്റോക്ക് നമ്മളത് വരുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും. അന്നേരം പിന്നെ ആവശ്യക്കാർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. അല്ലാതെ പിന്നെ ഇപ്പോൾ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വാട്സപ്പിൽ കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാത്ത സാധനം ഇല്ല. കാരണം തീർന്ന സ്റ്റോക്ക് തീർന്ന സ്ഥിതിക്ക് പിന്നെ നമ്മൾ മെസ്സേജ് അയച്ചിട്ട് ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ ഒരു വീഡിയോയിലേക്കായിട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഞാൻ അവിടെ പോന്നപ്പോൾ എല്ലാവരും കണ്ടോ, എന്നെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഒരുക്കി ഒരുക്കി ഇങ്ങനെ വന്ന് നിൽക്കുക. അതുപോലെ തീറ്റ അവിടെ ഞാൻ പുറത്ത് ആ പത്രത്തിൽ ഇട്ടുവെച്ചിട്ടുണ്ടല്ലേ, പുറത്ത് കൂടെ നടക്കുന്നവർ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നവർ. അപ്പം എല്ലാവരും എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തതുണ്ട് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബായ്.